ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. ഈ യാത്ര ഒരു പ്രത്യേകതയുള്ള സ്ഥലത്തേക്കാണ്, നമ്മുടെ കോട്ടയത്തെ ഭരണങ്ങാനത്തേക്ക്. ഭരണങ്ങാനത്തേക്കുള്ള എൻ്റെ ആദ്യത്തെ യാത്ര അതൊരു ഒന്നൊന്നര യാത്രയായിരുന്നു. അത് ഇന്നോ ഇന്നലെ ഒന്നുമല്ല, ഒത്തിരി വർഷം മുമ്പാണ്. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അന്ന് CMLൻ്റെ സംസ്ഥാന മത്സരത്തിന്, ബൈബിൾ വായനാ മത്സരത്തിന് പങ്കെടുക്കാൻ പോയതാണ് ഞാൻ. മത്സരം അവിടെ വെച്ചല്ലായിരുന്നു, മത്സരം ഇടുക്കിയിലെ മുരിക്കാശ്ശേരിയിലായിരുന്നു. വലിയ കാര്യമായിട്ട് മത്സരിച്ചു, സമ്മാനം കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നും കിട്ടിയില്ല. മത്സരം കഴിഞ്ഞ് വിഷമിച്ചിരുന്ന എന്നോട് ഞങ്ങളുടെ ടീമിൻ്റെ ലീഡർ വന്ന് പറഞ്ഞു, മോനെ വിഷമിക്കണ്ട, ഇന്ന് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. അത് അൽഫോൻസാമ്മയുടെ കബറിടമുള്ള ഭരണങ്ങാനത്തേക്കാണ്. അത് വരണ്ട ഭൂമിയിലെ മഴ പോലെയായിരുന്നു. എനിക്കൊരല്പം ആശ്വാസമായി. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ചധികം ദൂരമുണ്ട് ഭരണങ്ങാനം വരെ എത്താൻ വേണ്ടിയിട്ട്. ആ യാത്ര എങ്ങനെ പോരുന്ന വഴിക്ക് നല്ല കാറ്റും നല്ല കാഴ്ചകളും കണ്ട് ബസ്സിൽ ഞാൻ നന്നായിട്ട് ഉറങ്ങിപ്പോയി. ഉറക്കമൊക്കെ ഉണർന്ന് ഞാനിങ്ങനെ അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചു, ചേട്ടാ ഈ ഭരണങ്ങാനം എത്തിയോ? അപ്പോൾ ആളെന്നോട് പറയാണ്, മോനെ ഭരണങ്ങാനമൊക്കെ പണ്ടേ കഴിഞ്ഞു. അതെനിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമുള്ളൊരു വേദനയായിരുന്നു. ആശിച്ച് കാത്തിരുന്നിട്ട് ഭരണങ്ങാനം കഴിഞ്ഞു പോയത് ഞാൻ അറിഞ്ഞില്ല. സാരമില്ല, പക്ഷേ ആ ചേട്ടാ എനിക്ക് വേണ്ടിയിട്ട് ഭരണങ്ങാനത്ത് നിന്ന് അൽഫോൻസാമ്മയുടെ ഒരു കുഞ്ഞ് പ്രതിമ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞായതുകൊണ്ട് ഉണർത്തണ്ടല്ലോ എന്ന് വിചാരിച്ച ആൾ എന്നെ വിളിക്കാണ്ടിരുന്നതാണ്. സാരമില്ല, അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഭരണങ്ങാന യാത്ര. പറഞ്ഞു വരുന്നത്, ഇന്ന് നമ്മൾ ഭരണങ്ങാനത്തേക്ക് ഒന്നുകൂടെ പോവുകയാണ്. ഇന്ന് ഭരണങ്ങാനത്തേക്ക് പോകുന്നത് ചില സുപ്രധാന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയിട്ടാണ്. ചോദ്യം ഇതാണ്: നമ്മുടെ ഭാരതത്തിൽ എത്രയധികം വിശുദ്ധാത്മാക്കളുണ്ട്, എന്നിട്ടും ഈ അൽഫോൻസാമ്മയ്ക്ക് എന്താണ് ഇത്ര പ്രത്യേകത? എന്തുകൊണ്ടാണ് ഭരണങ്ങാനത്തേക്ക് മാത്രം ഇന്നും ഒട്ടനേകം ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം തേടി നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. Let's go.
പ്രിയ സുഹൃത്തുക്കളെ, ബെനഡിക്ട് പിതാവ് പറയുന്നുണ്ട്, സാധാരണക്കാരായ മനുഷ്യരാണ് ബഹുഭൂരിപക്ഷവും. ബഹുഭൂരിപക്ഷം സാധാരണക്കാരായതുകൊണ്ട് സാധാരണ വിശുദ്ധരെയാണ് ദൈവം കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അസാധാരണ സിദ്ധിയുള്ള ഒരു വിശുദ്ധൻ അസാധാരണ വിശുദ്ധിയുടെ അടയാളമായിട്ട് എടുക്കരുത് എന്നും പിതാവ് പറയുന്നുണ്ട്. അൽഫോൻസാമ്മയുടെ അടുക്കിലേക്ക് ധാരാളം ആളുകൾ വരാനുള്ള കാരണം വളരെ സാധാരണക്കാരിയായ നമ്മുടെയൊക്കെ വീട്ടമ്മമാരെ പോലെ, നമ്മുടെയൊക്കെ കുടുംബനാഥന്മാരെ പോലെ വളരെ ലളിതമായ ഒതുങ്ങിയ സാഹചര്യത്തിൽ ജീവിച്ച ഒരു അമ്മയാണ്. ആ അമ്മയുടെ അടുക്കിലേക്ക് വരുന്നതിന് ആർക്കും ഒരു ഭയവുമില്ല. വലിയ സ്വാതന്ത്ര്യത്തോടെ എത്താൻ കഴിയുന്നു. ആ വലിയൊരു സ്വാതന്ത്ര്യമാണ് സാധാരണക്കാരായ ആളുകളെ ഈ അമ്മയുടെ സന്നിധിയിലേക്ക് വളരെ കൂടുതൽ ആകർഷിക്കുന്നത്.
രണ്ടാമത്, ഇവിടെ എത്തുമ്പോൾ പ്രാർത്ഥനയുടെ വലിയ ഒരു അന്തരീക്ഷമുണ്ട്. ഇവിടെ വിശുദ്ധ കുർബാനയുണ്ട്, ഒപ്പം നൊവേനയുണ്ട്, ആത്മീയ ജീവിതത്തെ പറ്റിയുള്ള പ്രഭാഷണങ്ങളുണ്ട്. അങ്ങനെ വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി അൾത്താര കേന്ദ്രീകൃതമായ ഒരു ഭക്തിയും ആത്മീയതയുമാണ് വളർത്തുന്നത്. കാരണം അൽഫോൻസാമ്മ വിശുദ്ധ കുർബാനയിൽ അങ്ങേയറ്റം വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നവരും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നവർക്കും എല്ലാം അൽഫോൻസാമ്മയുടെ അടുക്കൽ വന്ന് അൽഫോൻസാമ്മയോട് കൂടെ ഒരു വിശുദ്ധ ബലി പങ്കെടുക്കാൻ സാധിക്കുന്നത് വലിയൊരു ആത്മീയ അനുഭവമായിട്ട് അവർ പറയുന്നുണ്ട്. വലിയൊരു ശാന്തതയുണ്ട്. ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളാണ് ആദ്യം അൽഫോൻസാമ്മയുടെ വിശുദ്ധി തിരിച്ചറിഞ്ഞത്. ഇപ്പോഴും സ്കൂളിൽ പോകുന്നവർ, കോളേജിൽ പോകുന്നവർ, പ്രത്യേക വിഷയങ്ങൾ പഠിക്കുന്നവർ, അവരെല്ലാം വന്ന് അൽഫോൻസാമ്മയുടെ ആ മടിയിൽ തലവെക്കുന്നത് പോലെ കബറിടത്തിൽ വന്ന് കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുതന്നെ വലിയൊരു വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ്. വരുന്നവർ ആരും പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ഭാവപ്രകടനങ്ങളൊന്നും കാണിക്കുന്നില്ല. വളരെ ഭക്തിയോടെ അൽഫോൻസാമ്മ വളരെ സാധാരണക്കാരിയായിരുന്ന പോലെ വളരെ സാധാരണമായ നിഷ്കളങ്കമായ ഭക്തിയോടെ അൽഫോൻസാമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. അൽഫോൻസാമ്മ അവരെ കേൾക്കുന്നുവെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ധാരാളം ആളുകൾക്ക് നിരവധി അനുഗ്രഹങ്ങൾ എപ്പോഴും അൽഫോൻസാമ്മ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം അൽഫോൻസാമ്മ വളരെ സാധാരണക്കാരിയാണ്, വളരെ ലളിതമായ സാഹചര്യങ്ങളിൽ ജീവിച്ച വ്യക്തിയാണ്. പ്രത്യേകമായൊരു മഹത്വമൊന്നും ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അൽഫോൻസാമ്മയ്ക്ക് നമുക്ക് നൽകാനില്ല. അപ്പം അത്രയേറെ സർവ്വസാധാരണമായ, francis പിതാവ് പറയുന്ന പോലെ സാധാരണ വിശുദ്ധിയുടെ മിഡിൽ വേ അല്ലെങ്കിൽ മീഡിയോക്കർ വേ എന്ന് പറയുന്ന സാധാരണക്കാർക്കുള്ള വിശുദ്ധിയിലേക്കുള്ള പ്രയാണം, ആ പ്രയാണത്തെ അൽഫോൻസാമ്മ വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മയുടെ അടുക്കിലേക്ക് ഓടി വരുന്നത്. രണ്ടാമത്, ധാരാളം അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ ആത്മീയമായ അനുഗ്രഹങ്ങളാണ്. മനസ്സമാധാനം കിട്ടുന്നുണ്ട്, വിശ്വാസം കിട്ടുന്നുണ്ട്, കുടുംബത്തിലെ കലഹങ്ങളൊക്കെ അവസാനിപ്പിച്ച് സ്നേഹത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നവർ നേർവഴിയിലേക്ക് വരാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങൾ വളരെ കൂടുതൽ നടക്കുന്നുണ്ട്. ഒപ്പം ഫിസിക്കലായിട്ടുള്ള ഹീലിങ്ങുകളെ പറ്റിയും ആളുകൾ ധാരാളമായിട്ട് സാക്ഷ്യപ്പെടുത്താറുണ്ട്. എന്തായാലും അൽഫോൻസാമ്മയെ വളരെയേറെ ജനങ്ങൾ സ്നേഹിക്കുന്നു. അൽഫോൻസാമ്മയുടെ അടുക്കൽ വർഷത്തിലൊരിക്കലെങ്കിലും വരുന്നില്ല എങ്കിൽ അതൊരു വലിയ കുറവ് പോലെ, വീട്ടിലെ ഒരംഗത്തെ പോലെ അൽഫോൻസാമ്മയെ സ്നേഹിക്കുകയാണ്. അൽഫോൻസാമ്മയുടെ കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നതും എന്ത് പ്രവർത്തനങ്ങൾ നടത്തുന്നതും വലിയ സന്തോഷത്തോടെയാണ് ആളുകൾ സ്വീകരിക്കുന്നത്. അൽഫോൻസാമ്മയെപ്പറ്റി ആർക്കും ഒരു തരത്തിലും ഒരു വിവാദത്തിന് അല്ലെങ്കിൽ ഒരു എതിരഭിപ്രായത്തിന് സാധ്യതയില്ലാത്ത വിധം നിഷ്കളങ്കത അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. ഈ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ അനുഗ്രഹ സാന്നിധ്യം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും അത് അനുഭവപ്പെടും. അത് ദൈവ സാന്നിധ്യമാണ്. ദൈവപ്രീതിയിൽ ജീവിച്ചതിൻ്റെ ആ സുഗന്ധമാണ്. ആ സുഗന്ധമാണ് ആളുകളെ അൽഫോൻസാമ്മയുടെ കബറിടത്തിലേക്ക് എത്തിക്കുന്നത്. അൽഫോൻസാമ്മ സ്വർഗത്തിലാണ്. ഭൂമിയിലായിരുന്നപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരുന്നോ, പ്രത്യേകിച്ച് അൽഫോൻസാമ്മ എന്ത് ചെയ്തിരുന്നു എന്ന് ചോദിച്ചാൽ സ്നേഹിക്കുകയായിരുന്നു. രാത്രിയിൽ അൽഫോൻസാമ്മ രോഗാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ രാത്രിയിൽ ഉറക്കമില്ലാത്ത രാത്രിയിൽ എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചപ്പോൾ, പിതാവ് ചോദിച്ചപ്പോൾ അൽഫോൻസാമ്മ പറഞ്ഞു, ഞാൻ സ്നേഹിക്കുകയാണ്. ഇപ്പോഴും അൽഫോൻസാമ്മ എല്ലാവരെയും സ്നേഹിക്കുകയാണ്. ഇവിടെ വരുന്നവരും വരാത്തവരുമായ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആ സ്നേഹമാണ് അൽഫോൻസാമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയുന്നു. സമൃദ്ധിയിൽ ചൊരിയുന്നതിന് ഒരു ഉപകരണമായി അൽഫോൻസാമ്മ നിൽക്കുന്നു.
അച്ഛാ, thank you so much. ഞങ്ങളോടൊപ്പം ഇത്ര നേരം സമയം ചെലവഴിച്ചതിന്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മനോഹരമായിട്ടുള്ള ഒരു തിരുനാൾ മെസ്സേജ് തന്നതിനും ഒത്തിരി നന്ദി. ഞങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഇനിയും ഓർക്കണം.
തീർച്ചയായിട്ടും.
Okay sir, thank you so much. ദേ നമ്മളിപ്പോൾ യാത്ര ചെയ്ത് പുതിയൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇത് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹമായിട്ടുള്ള കുടമാളൂരിലെ വീടാണ്. ഇവിടെ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തേടിയിട്ടാണ്. നമുക്കറിയാം, അൽഫോൻസാമ്മ തൻ്റെ മാമോദീസായിൽ ലഭിച്ച കൃപാവരം മരണം വരെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചവളാണ്. വിശുദ്ധിക്കെതിരായിട്ടുള്ള ഒത്തിരിയധികം പാപങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അൽഫോൻസാമ്മയുടെ ജീവിത വിശുദ്ധി എങ്ങനെയാണ് യുവജനങ്ങളെയും കുട്ടികളെയും പ്രചോദിപ്പിക്കുന്നത്, അവർക്ക് മാതൃകയാകുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കിവിടുന്ന് കണ്ടെത്താം.
താൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്നുള്ള ഉറച്ച ബോധ്യം അൽഫോൻസാമ്മയ്ക്കുണ്ടായിരുന്നു. ദൈവം എന്ന ന്യൂക്ലിയറിന് ചുറ്റുമായിരുന്നു അൽഫോൻസാമ്മയുടെ ചിന്തയും പ്രവൃത്തിയും പ്രാർത്ഥനയും ഒക്കെ. ജീവിതത്തിൽ ഏറെ സാധ്യതകളും സ്വപ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിട്ടും അൽഫോൻസാമ്മ പതറാതെ വിശുദ്ധി തന്നെയായ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചു. കുഞ്ഞിലെ വല്യമ്മയുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹപരിലാളനയിൽ ആശ്രയിച്ച് അവരുടെ ഉപദേശങ്ങളും അവരുടെ മാതൃകയും ജീവിതത്തിൽ സ്വീകരിച്ച് ദൈവം തൻ്റെ ജീവിതത്തിലേക്ക് തരുന്നതൊക്കെ നന്മയ്ക്കാണെന്ന് വിശ്വസിച്ച് അൽഫോൻസാമ്മ സ്വീകരിച്ചു. അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അൽഫോൻസാമ്മ ആദ്യം ദൈവസന്നിധിയിലേക്ക് പോയിരുന്നു.
ഇന്നത്തെ കാലത്തെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ചെറിയ നിസ്സാരമായ എന്തെങ്കിലും ദുഃഖങ്ങൾ ഉണ്ടായാൽ മതി, അവർ നിരാശരായി തീരുന്നു. അവരുടെ മാതാപിതാക്കൾ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് അവരുടെ ആധ്യാത്മികമായ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിക്കുന്നതിനേക്കാൾ ഉപരിയായി അവരുടെ ഭൗതികമായ ഉന്നമനത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുന്നു. അതുമൂലം കുഞ്ഞുങ്ങൾ ചെറിയ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടാകുമ്പോൾ നിരാശയിലേക്ക് പോയി മയക്കുമരുന്നിനും ആത്മഹത്യക്കും ഒക്കെ അടിമകളായിത്തീരുന്നു. വിശുദ്ധിക്ക് അവർ ഒരു പ്രാധാന്യവും നൽകുന്നില്ല. ആഡംബര ജീവിതത്തിന് ലക്ഷ്യം വയ്ക്കുന്നു. അൽഫോൻസാമ്മയെ സംബന്ധിച്ച് ശിശുസഹജമായ സ്നേഹത്തോടെ ഒരു ദൃഢമായ ഐക്യം ഈശോയോടുണ്ടായിരുന്നു. അതുമൂലം അവളുടെ ഓരോ വാക്കും പ്രവൃത്തിയും വിശുദ്ധമായിരുന്നു. അതുകൊണ്ടാണ് അൽഫോൻസാമ്മ പറയുന്നത്, മാമോദീസായിൽ കിട്ടിയ വരപ്രസാദം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ദൈവം എന്നെ അനുവദിച്ചു എന്ന്.
ക്യൂബയിലൂടെ മോട്ടോർ സൈക്കിളിൽ നടത്തിയൊരു യാത്ര ചെഗുവേര എന്ന് പറയുന്ന ഡോക്ടറിൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചതുപോലെ, ഇന്ത്യയിലൂടെ ട്രെയിനിൽ നടത്തിയ യാത്ര ഗാന്ധിജിക്ക് ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിയാൻ സഹായിച്ചതുപോലെ, ഇന്ന് നമ്മൾ ഒരുമിച്ച് നടത്തിയ യാത്ര നമ്മുടെ ജീവിതങ്ങളെയും ഒരല്പമെങ്കിലും മാറ്റിമറിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ചില പുത്തൻ ബോധ്യങ്ങളും പുത്തൻ ആശയങ്ങളും ഈ യാത്ര നമുക്ക് നൽകിയിട്ടുണ്ട് എന്നെനിക്ക് 100% ഉറപ്പുണ്ട്. നമുക്ക് ലഭിച്ച പുത്തൻ ബോധ്യങ്ങളുടെയും പുത്തൻ ആശയങ്ങളുടെയും അകമ്പടിയോടുകൂടെ കൂടുതൽ പ്രകാശമാനമായൊരു ജീവിതം നയിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ അൽഫോൻസായുടെ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ ഈ പുണ്യകന്യകയുടെ ജീവിതത്തെ കൂടുതൽ ധ്യാനിക്കുന്നതിനും അവരുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങളെ നമ്മളുടെ ജീവിതങ്ങളിൽ സ്വീകരിക്കുന്നതിനും ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഏവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടെ നേർന്നുകൊള്ളുന്നു. നന്ദി.